കോഴിക്കോട്ട് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച 3 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ നില അതീവ ഗുരുതരമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലെ വെന്റിലേറ്ററിലാണ് കുട്ടിയുള്ളത്. 3 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന് രോഗം ബാധിച്ചത് അപൂർവ കേസായാണ് ആരോഗ്യവകുപ്പ് പരിഗണിക്കുന്നത്.
ഓമശ്ശേരി പഞ്ചായത്തിലെ കൊളത്തക്കരയിലുള്ള 3 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത് ഏറെ ഗൗരവത്തോടെയാണ് ആരോഗ്യവകുപ്പ് എടുത്തിട്ടുള്ളത്. കുഞ്ഞിന്റെ ആരോഗ്യം വീണ്ടെടുക്കാനുള്ള തീവ്രപരിചരണം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലെ ഡോക്ടർമാർ തുടരുകയാണ്. കുഞ്ഞിന്റെ സ്രവ സാമ്പിൾ വിദഗ്ധ പരിശോധനയ്ക്കായി ചണ്ഡീഗഡിലെ വൈറോളജി ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന കൊളത്തക്കര പ്രദേശത്ത് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നടപടികൾ കർശനമാക്കി. അമീബിക് സാന്നിധ്യം കണ്ടെത്തിയ കിണർ പൂർണ്ണമായും വറ്റിച്ച് ക്ലോറിനേഷൻ ചെയ്തു. കൂടാതെ ജലസ്രോതസ്സുകളുടെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചു. രോഗം സ്ഥിരീകരിച്ച അന്നശ്ശേരിയിലെ 40-കാരൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസമാണ് താമരശ്ശേരി ആനപ്പാറപ്പൊയിലിൽ 9 വയസ്സുകാരി അമീബിക് മസ്തിഷ്ക ജ്വരത്തെ തുടർന്ന് മരണപ്പെട്ടത്. ഈ പശ്ചാത്തലത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Riyas KMR, Keralavision News, Kozhikode.